ഹലോ നമസ്കാരം, എക്സൽ ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത് റിവ്യൂ എന്ന ടാബിനെ കുറിച്ചാണ്. റിവ്യൂ എന്നുള്ള ടാബിനെ നമ്മൾ വേർഡിൽ പഠിച്ചപ്പോൾ കുറേ ടൂളുകളൊക്കെ ഇതൊന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് അതേ രൂപത്തിലുള്ള അല്ലെങ്കിൽ അതേ കാര്യങ്ങൾ തന്നെയാണ് എന്തിലും വരുന്നത്, ഈ റിവ്യൂ എന്നുള്ള ഭാഗത്ത് എക്സലിലും വരുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് അതെങ്ങനെ ചെയ്യാം, എന്തൊക്കെയാണ് റിവ്യൂവിൽ വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ റിവ്യൂവിൽ വരുന്നതാണ് സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഏതെങ്കിലും ഒരു വേർഡ് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ, സ്പെല്ലിംഗ് മിസ്റ്റേക്കോട് കൂടി ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ കമ്പ്യൂട്ടർ എന്നുള്ളത് സ്പെല്ലിംഗ് മിസ്റ്റേക്കോട് കൂടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നത്, എന്താണ് ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്നുള്ളതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ കറക്റ്റ് വരാൻ സാധ്യതയുള്ള വേർഡ്സുകളൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. കമ്പ്യൂട്ടർ ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, കമ്പോർട്ട് ഉണ്ട്, കമ്പാർട്ട് ഉണ്ട് എന്നുള്ള കുറച്ച് സജഷൻസുകളൊക്കെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ഇതിലേതാണോ കറക്റ്റ് അത് ആ വേർഡ് നമുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യാം, അതിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളിവിടെ വന്ന് ഇത് ക്യാപിറ്റൽ ലെറ്ററിലാണ് ടൈപ്പ് ചെയ്ത് നോക്കൂ. കമ്പ്യൂട്ടർ എന്നുള്ളത് സ്പെല്ലിംഗ് മിസ്റ്റേക്കോട് കൂടി ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്തിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, അത് സജസ്റ്റ് ചെയ്ത് തരില്ല. സ്മോൾ ലെറ്ററിൽ എഴുതുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ, അത് സജസ്റ്റ് ചെയ്ത് തരൂ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമർ മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനോ എഡിറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നതാണ് തെസോറസ്. തെസോറസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വേർഡിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ കമ്പ്യൂട്ടർ എന്ന് എഴുതിയിട്ടുണ്ട്, ഇതേ മീനിങ് അല്ലെങ്കിൽ ഇതേ അർത്ഥം തന്നെ വരുന്ന മറ്റ് സിമിലർ വേർഡ്സുകളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് തെസോറസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്താൽ കമ്പ്യൂട്ടറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ്സുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഈ ഭാഗത്ത് ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ അത്തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തെസോറസ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വരുന്നതാണ് വർക്ക് ബുക്ക് സ്റ്റാറ്റിസ്റ്റിക്. അതായത് നമ്മൾ ഈ വർക്ക് ബുക്കിൽ എത്ര സെല്ലിൽ ഡാറ്റ ഉണ്ടെന്നും എത്ര ഷീറ്റ് ഉണ്ടെന്നും എത്ര ടേബിൾ ഉണ്ടെന്നും എത്ര ഫോർമുല ഉണ്ടെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്, അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്, വർക്ക് ബുക്ക് സ്റ്റാറ്റിസ്റ്റിക് യൂസ് ചെയ്യുന്നത്. ചെക്ക് പെർഫോമൻസും അതേപോലെ ചെക്ക് ആക്സസിബിലിറ്റിയൊക്കെ നമുക്ക് തുടർന്ന് പറയാം. ഇനി ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിവിടെ എഴുതിയ വേർഡിനെ നമുക്ക് മറ്റൊരു ലാംഗ്വേജിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ എന്നുള്ള വേർഡിനെ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇംഗ്ലീഷിന് പകരം ഞാനിവിടുന്ന് Malayalam സെർച്ച് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യൂ, ഇത് വർക്കാവൂ. അപ്പോൾ ഞാൻ Malayalam സെലക്ട് ചെയ്തു. അപ്പോൾ നോക്കൂ, നമ്മളിവിടെ ഇംഗ്ലീഷിൽ എഴുതിയ വേർഡിനെ അപ്പോൾ അത് Malayalam ത്തിലേക്കായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. Malayalam മാത്രമല്ല ഏത് ലാംഗ്വേജും നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ലാംഗ്വേജിൽ നിന്ന് മറ്റൊരു ലാംഗ്വേജിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളെ കമ്പ്യൂട്ടറിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ട്രാൻസ്ലേറ്റ് എന്നുള്ള ഭാഗം ഉപയോഗിക്കാൻ കഴിയൂ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഷോ ചേഞ്ചസ് നമുക്ക് തുടർന്ന് പറയാം. ഇനി നെക്സ്റ്റ് നമ്മളിവിടെ നോക്കാൻ പോകുന്നതാണ് കമൻറ്റ്. കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചെറിയൊരു മാർക്ക് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. A, B, C, D E F G. അതേപോലെ തന്നെ ഇവിടെ വന്ന് ഞാൻ കുറച്ച് മാർക്കുകളും ചേർക്കുന്നുണ്ട്. വാല്യൂ ടൈപ്പ് ചെയ്യലാണ് ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡാറ്റാസുകളൊക്കെ എടുത്ത് ടൈപ്പ് ചെയ്തിട്ട് പയ്യെ ചെയ്ത് പോവുക. ഞാൻ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള റാൻഡം ആയിട്ടുള്ള കുറച്ച് നമ്പേഴ്സുകളൊക്കെ എഴുതുന്നത്. അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യുക, കമൻറ്റിൽ പോവുക. അപ്പോൾ ഇവിടെ വന്ന് ഇതിൽ ക്ലിക്ക് ചെയ്തു. ഈ സെല്ലിന് നമുക്ക് എന്തെങ്കിലും കമൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കമൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വന്ന് കമൻറ്റായിട്ട് ഞാനിവിടെ എഴുതുന്നു it is a student name എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്ന് ഈ സെൻഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കതിനൊരു കമൻറ്റായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വന്നിട്ടുണ്ടാവും. ഇനി അടുത്ത ആൾക്ക് വന്നിട്ട് ഈ കമൻറ്റിന് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. It is a top mark. അങ്ങനെ എന്താണോ നമുക്ക് കമൻറ്റായിട്ട് വേണ്ടത് അത് നമുക്കിവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ എത്ര കമൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഈ കമൻറ്റ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ മൗസ് കൊണ്ടുപോയി വെച്ചാൽ അതിന് നമ്മളപ്പോൾ ആഡ് ചെയ്ത ആ കമൻറ്റുകളൊക്കെ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഇത് കൂടുതലായിട്ട് എവിടെയാണ് ഉപയോഗിക്കേണ്ടതായിട്ട് വരുമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഫയൽ ആരെങ്കിലും ചെയ്ത് വെച്ചൊരു ഫയലിൽ നമുക്ക് ഇഷ്ടമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ അതിൽ ആ മാറ്റം വരുത്തുന്ന സമയത്ത് നമ്മളൊരു കമൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഫയൽ വേറൊരാൾ വന്ന് തുറന്ന് നോക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, ഇതിലെ ഓരോ ഡീറ്റെയിൽസും ഐഡൻറ്റിഫൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ചെയ്യാനാണ് കമൻറ്റ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കമൻറ്റിൽ നിന്ന് അടുത്ത കമൻറ്റിലേക്ക് പോകാനാണ് നെക്സ്റ്റ് കമൻറ്റ് യൂസ് ചെയ്യുന്നത്. രണ്ട് കമൻറ്റാണ്, ബാക്കിലോട്ട് വരാൻ പ്രീവിയസ്, നെക്സ്റ്റ്, പ്രീവിയസ്. ഇനി ഈ കമൻറ്റ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഡിലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് എല്ലാ കമൻറ്റുകളൊന്ന് ഷോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഷോ കമൻറ്റിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഭാഗത്ത് നമ്മൾ ആ കൊടുത്ത കമൻറ്റുകളൊക്കെ ഇവിടെ നമുക്കിതുപോലെ ഷോ ചെയ്ത് കാണിക്കുകയും ചെയ്യും. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് നോട്ട്സ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കമൻറ്റ് പോലെ തന്നെ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു നോട്ട്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓരോ സെല്ലും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു നോട്ട്സുകളൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കാനാണ് നോട്ട്സ് യൂസ് ചെയ്യുന്നത്. അത് എഡിറ്റ് നോട്ടുണ്ട്, പ്രീവിയസ് നോട്ടുണ്ട്, നെക്സ്റ്റ്, ഷോ ആൻഡ് ഹൈഡ് ഉണ്ട്, ഷോ ആൾ നോട്ട്സ് ഉണ്ട്, കൺവേർട്ട് ടു കമൻറ്റ്, അത് കമൻറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് എടുത്ത് ചെയ്ത് നോക്കുക. ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് അത് അധികം ഫോക്കസ് ചെയ്യാത്തത്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് പ്രൊട്ടക്റ്റ് ഷീറ്റ്. പ്രൊട്ടക്റ്റ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിതിനൊരു പാസ്വേഡ് കൊടുത്തിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. അതായത് ഈ ഷീറ്റിന് നമുക്ക് വേറെ ആരും ടൈപ്പ് ചെയ്യാത്ത രൂപത്തിലൊരു പാസ്വേഡ് കൊടുത്തിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൊട്ടക്റ്റ് ഷീറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക, ഒരു പാസ്വേഡ് കൊടുക്കുക. ഈ പാസ്വേഡ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കരുത്, എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ select locked cell, select unlocked cell, ഇത് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്യാൻ പെർമിഷൻ കൊടുത്തിട്ടില്ല. നമുക്ക് ഏതെങ്കിലും പെർമിഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ടിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓക്കെ അമർത്തുക. എഗെയിൻ ആ പാസ്വേഡ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഇവിടെ ടൈപ്പ് ചെയ്യുക. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇതിലേക്കൊന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നീട് ഇതിലേക്കൊന്നും ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അൺപ്രൊട്ടക്റ്റ് ഷീറ്റിൽ പോയിട്ട് ആ പാസ്വേഡ് വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതിലേക്ക് എന്തും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതിനൊരു പാസ്വേഡ് കൊടുത്തിട്ട് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൊട്ടക്റ്റ് ഷീറ്റ് ഉപയോഗിക്കുന്നത്. ഇനി പ്രൊട്ടക്റ്റ് വർക്ക് ബുക്ക് എന്ന് പറഞ്ഞാൽ സെയിം അതേ രൂപത്തിൽ തന്നെ നമുക്കിത് പ്രൊട്ടക്റ്റ് ചെയ്യാനാണ്. പക്ഷേ ഷീറ്റ് എന്ന് പറയുമ്പോൾ ഈ ഷീറ്റിലുള്ള ഡാറ്റാസ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ലോക്കാക്കി വെക്കാൻ പറ്റൂ. എന്നാൽ പ്രൊട്ടക്റ്റ് വർക്ക് ബുക്ക് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡാറ്റകളൊക്കെ ടൈപ്പ് ചെയ്യാം. ഇതിലെന്ത് വേണമെങ്കിലും ഡാറ്റാസുകളൊക്കെ ടൈപ്പ് ചെയ്യാം. പക്ഷേ പുതിയൊരു ഷീറ്റ് നമുക്ക് ആഡ് ചെയ്യാനോ ഉള്ള ഷീറ്റ് നമുക്ക് എന്ത് ചെയ്യാനോ പറ്റില്ല, ഡിലീറ്റ് ചെയ്യാനോ പറ്റില്ല. എന്നാൽ പ്രൊട്ടക്റ്റ് ഷീറ്റാണ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഡാറ്റ ഒന്നും ടൈപ്പ് ചെയ്യാൻ പറ്റില്ല, പുതിയ ഷീറ്റുകൾ ആഡ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. ഇത് രണ്ടും വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, രണ്ടും ആക്റ്റീവ് ആക്കി കൊടുത്താൽ മതി. ഇനി അത് ഡീആക്ടിവേറ്റും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ആ പാസ്വേഡ് അഗെയിൻ ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഴയ രൂപത്തിലേക്ക് തന്നെ കൊണ്ടുവരാം. നെക്സ്റ്റ് വരുന്നതാണ് അളോ എഡിറ്റ് റേഞ്ച്. ഇപ്പോൾ നമുക്കിവിടെ എവിടെ വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, ഇവിടെ വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, ഇവിടെ, അങ്ങനെ ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ടൈപ്പ് ചെയ്യാം. ഇങ്ങനെ എല്ലാ ഭാഗത്തും ടൈപ്പ് ചെയ്യുന്ന ആ പെർമിഷൻസുകൾ ഒഴിവാക്കി നമുക്കൊരു നിശ്ചിത റേഞ്ചിൽ മാത്രം ടൈപ്പ് ചെയ്യേണ്ട രൂപത്തിലേക്ക് സെറ്റ് ചെയ്യാനാണ് അളോ എഡിറ്റ് റേഞ്ച് ഉപയോഗിക്കുന്നത്. അതായത് ഇതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിലൊന്നും എവിടെയും ടൈപ്പ് ചെയ്യരുത്. ഈ മാർക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റൂ, അവർക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റൂ. ഇതിനുള്ളത്തെ പേരോ അല്ലെങ്കിൽ അഡ്രസ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെന്ത് ചെയ്യരുത്, എഡിറ്റ് ചെയ്യരുത്. ഇവിടെ ഈ മാർക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റൂ, അവർക്ക് എഡിറ്റ് ചെയ്യാൻ പെർമിഷൻ കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഭാഗം കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക, അളോ എഡിറ്റ് റേഞ്ചിൽ പോവുക, എന്നിട്ട് ന്യൂവിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനൊരു പേര് കൊടുക്കുക, നമുക്ക് എന്താ മാർക്ക് എന്നോ അങ്ങനെ എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഇനി ഒരു പേരും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, റേഞ്ച് എന്നുള്ളത് എന്ത് ചെയ്യണം, അതിൽ ഡിഫാൾട്ടായി വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഓക്കെയിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നോക്കൂ, ഇവിടെ വന്ന് ഒരു പ്രൊട്ടക്റ്റ് ഷീറ്റിൽ പോയതിന് ശേഷം ഒരു പാസ്വേഡ് നമ്മളിവിടെ ചേർത്തു. അതേ പാസ്വേഡ് തന്നെ ഇവിടെ വീണ്ടും റീടൈപ്പ് ചെയ്തു. പിന്നീട് ഇവിടെയൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. ഈ പേരിൻ്റെ അവിടെയൊന്നും നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അളോ ചെയ്ത ഭാഗത്ത് ഡാറ്റാസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. ഇതിൻ്റെ പുറത്തുള്ള ഡാറ്റാസുകളൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. എന്നാൽ ഇതിൽ അളോ ചെയ്ത ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഡാറ്റാസുകളൊക്കെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രൊട്ടക്റ്റ് ഷീറ്റ് ഉപയോഗിക്കുന്നത്. വീണ്ടും അത് പഴയ രൂപത്തിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ആ പാസ്വേഡ് കൊടുത്ത് ഓക്കെ അമർത്തിയാൽ അത് പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ അത്തരത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അളോ എഡിറ്റ് റേഞ്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും എക്സലിൽ റിവ്യൂവിൽ വരുന്ന കുറച്ച് ടൂളുകളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളുടെ സൈറ്റ് സന്ദർശിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. കൂടുതലായിട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.